ഇടുക്കി നെടുങ്കണ്ടത്ത് തട്ടുകടയിൽ ഭക്ഷണം കഴിക്കുവാനെത്തിയ കുടുംബത്തിന് നേരെ ജീവനക്കാരന്റെ ആക്രമണം. സ്ത്രീകളുടെയും കുട്ടികളുടെയും മുഖത്തേക്ക് തിളച്ച വെള്ളമൊഴിച്ചു. സ്ത്രീയുടെ ദൃശ്യങ്ങൾ പകർത്തിയത് ചോദ്യം ചെയ്തതിനെ തുടർന്നായിരുന്നു ആക്രമണം. പ്രതിയെ നെടുങ്കണ്ടം പോലീസ് അറസ്റ്റ് ചെയ്തു.
തൂക്കുപാലത്തെ തട്ടുകടയിൽ ഭക്ഷണം കഴിക്കാനെത്തിയ കുടുംബത്തിന് നേരെയാണ് ജീവനക്കാരന്റെ ആക്രമണമുണ്ടായത്. മൊബൈലിൽ ദൃശ്യങ്ങൾ പകർത്തിയത് ചോദ്യം ചെയ്തതിനെ തുടർന്നായിരുന്നു അക്രമമുണ്ടായത്. സ്ത്രീകളുടെയും കുട്ടികളുടെയും മുഖത്തേക്ക് തിളച്ച വെള്ളമൊഴിച്ച പ്രതി നൌഷാദിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. എറണാകുളം മാറാടിയിൽ നിന്നും വിവാഹത്തിൽ പങ്കെടുക്കാൻ തൂക്കുപാലത്തെത്തിയ കുടുംബത്തിന് നേരെയാണ് തട്ടുകട ജീവനക്കാരന്റെ ആക്രമണമുണ്ടായത്. വിവാഹ ചടങ്ങുകളിൽ പങ്കെടുത്ത ശേഷം മടങ്ങിപ്പോകവേ പുലർച്ചെ തൂക്കുപാലത്തെ തട്ടുകടയിൽ ഭക്ഷണം കഴിക്കാനെത്തിയ ചങ്ങാശ്ശേരി ശങ്കറിനും കുടുംബത്തിനുമെതിരെയുമാണ് തട്ടുകട ജീവനക്കാരനായ നൌഷാദ് ആക്രമിച്ചത്. മൊബൈലിൽ ഭാര്യയുടെ ദൃശ്യങ്ങൾ പകർത്താൻ ശ്രമിച്ച നൌഷാദിനെ ശങ്കർ ചോദ്യം ചെയ്തു. തുടർന്ന് തർക്കമുണ്ടാകുകയും നൌഷാദ് സ്ത്രീയുടെയും കുട്ടികളുടെയും ദേഹത്ത് തിളച്ച വെള്ളം ഒഴുക്കുകയായിരുന്നു. ആക്രമണത്തിൽ ശങ്കറിന്റെ ഭാര്യ വിനീത, മക്കളായ ആദിത്യൻ, ആകാശ് എന്നിവർക്ക് പൊള്ളലേറ്റു. ആക്രമണത്തിന് ശേഷം കടന്നുകളഞ്ഞ പ്രതിയുടെ വാഹനം ഒരു കിലോമീറ്റർ പിന്നിട്ടതോടെ നിയന്ത്രണം വിട്ടുമറിഞ്ഞു. പിന്നീട് ഇയാളെ നെടുങ്കണ്ടം പോലീസ് എത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പൊള്ളലേറ്റ കുടുംബം നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. രാത്രികാലങ്ങളിൽ തൂക്കുപാലം മേഖലയിൽ പോലീസ് പട്രോളിംഗ് വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. പ്രതി നൌഷാദിനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Jaihind news, Idukki.